ശ്രീകണ്ഠാപുരം നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്തി. ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള ഉമ്മൻചാണ്ടി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മുതിർന്ന അംഗമായ മടമ്പം വാർഡിലെ കൗൺസിലർ അഗസ്റ്റിൻ വെള്ളച്ചാലിന് വന്ദന എസ് KAS സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
വിശ്വസ്തതയോടെയും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും
വിശ്വസ്തതയോടെയും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്ന്
നഗരസഭാ സെക്രട്ടറി ടി.വി. നാരായണൻ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എത്തിയവരെ സ്വാഗതം ചെയ്തു. മുതിർന്ന അംഗം അഗസ്റ്റിൻ വെള്ളച്ചാലിൽ മറ്റ് 30 അംഗങ്ങൾക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്തു. കൗൺസിലർമാരായി ജാൻസി ജോസഫ് കൊല്ലമന, വർഗീസ് നെടിയകാലായിൽ, mini Joseph, Golda Mathew Aikkara, Vijisha Manoj, PR. Venu, advocate E V. Ramakrishnan, Jaina Joseph, T K. Prabhakaran, Mayadevi, Suresh Babu K, Sindhu Madhusoodanan, K O. Pradeepan, mini Varghese, Valsa Vincent, N Balan, Rajitha Prabhakaran, Soumya E P, Nishitha Rahman, Biju Thomas, T K. Ratnakumar Chalil, K Biju, C M. Thomas, Nooruddeen, Fareeda V P, Lekha Mohanan, N Pramod, Priya A K, K V. Kunhiraman master, Smitha Mathew എന്നിവർ സത്യപ്രതിജ്ഞ ചെയ്ത് ശ്രീകണ്ഠപുരം നഗരസഭാ കൗൺസിലർമാരായി അധികാരമേറ്റു. മുതിർന്ന കൗൺസിലർമാരും ചെയർപേഴ്സണും നേതാക്കളും വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും എംഎൽഎയും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഉമ്മൻചാണ്ടി ഹാളിൽ എത്തിച്ചേർന്നു. തുടർന്ന് ആദ്യ നഗരസഭാ കൗൺസിൽ യോഗവും നഗരസഭാ ഹാളിൽ നടന്നു. കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും പരസ്പരം പരിചയപ്പെട്ടു. മധുര വിതരണവും ചടങ്ങിന്റെ സമാപനമായി നടന്നു.